നോമ്പുകാല തീർത്ഥാടനം എഴുകുംവയൽ കുരിശുമലയിലേക്ക് ഭക്തജനപ്രവാഹം. ഹൈറേഞ്ചിലെ പ്രസിദ്ധ നോമ്പുകാല തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമലയിൽ വലിയ നോമ്പാചരണത്തിന്റെ ഭാഗമായി കുരിശുമല കയറുന്നതിനായി ഭക്തജനങ്ങളുടെ വൻ തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടത്. നോമ്പിലെ ആദ്യ വെള്ളിയാഴ്ചയായ ഇന്ന് നേരം പുലരുന്നതിന് മുമ്പ് തന്നെ ആരംഭിച്ച വിശ്വാസികളുടെ മലകയറ്റം വൈകിയും തുടരുകയാണ്. ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ രാവിലെ മുതൽ തന്നെ കുരിശുമല കയറുവാൻ എത്തി. ടൗൺ കപ്പേളയിൽ നിന്നും രാവിലെ 9:45-ന് ആരംഭിച്ച പീഡാനുഭവ യാത്രയിൽ നിരവധി വിശ്വാസികളാണ് മല ചവിട്ടിയത്. കുരിശിന്റെ വഴിക്ക് എഴുകുംവയൽ നിത്യസഹായമാതാ പള്ളി വികാരി father George Pattathekuzhi, father Vinod Kanattu, father Sebastian Ezholithadiyil തുടങ്ങിയവർ നേതൃത്വം നൽകി.
പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
പിതാവേ ഞങ്ങളുടെ മേൽ,
കാൽവരി കുന്നിൻ മുകൾ പരത്തി നാഥന്റെ വസ്ത്രമെല്ലാം ശത്രുക്കൾ ഒന്നായുരിഞ്ഞു നീക്കി.
വൈരികൾ തിങ്ങി വരുന്നെന്റെ ചുറ്റിലും ഘോരമാം ഗർജനങ്ങൾ.
വൈരികൾ തിങ്ങി വരുന്നെന്റെ ചുറ്റിലും ഘോരമാം ഗർജനങ്ങൾ.
ഭാഗിച്ചെടുത്തെന്റെ വസ്ത്രങ്ങളെല്ലാം പാപികൾ വൈരികൾ.
അവന്റെ ദേഹം നുറുങ്ങി മരണം പറന്നിറങ്ങി.
വളരുന്നു ദുഃഖങ്ങൾ തളരുന്നു ഭൂമി, ഉരുകുന്നു കരളിന്റെ ഉള്ളം.
വളരുന്നു ദുഃഖങ്ങൾ തളരുന്നു ഭൂമേനി, ഉരുകുന്നു കരളിന്റെ ഉള്ളം.
കുരിശുമലയിലെ തീർത്ഥാടക ദേവാലയത്തിൽ നടന്ന ദിവ്യബലിക്ക് നാലുമുക്ക് കത്തോലിക്കാ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് താഴത്തുവീട്ടിൽ മുഖ്യ കാർമ്മികനായിരുന്നു. കുരിശുമലയിലെത്തിയ മുഴുവൻ വിശ്വാസികൾക്കും തീർത്ഥാടക ദേവാലയവും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപവും മിസേറിയ രൂപവും ഗെത്സമനിൽ പ്രാർത്ഥിക്കുന്ന കർത്താവിന്റെ രൂപവും തിരുക്കല്ലറയും സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സൗകര്യം ഒരുക്കിയിരുന്നു. ദിവ്യബലിക്ക് ശേഷം നേർച്ചക്കഞ്ഞിയും വിതരണം ചെയ്തു. തീർത്ഥാടകരുടെ തിരക്ക് മാനിച്ച് രാത്രികാലങ്ങളിലും കുരിശുമല കയറുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 40-ാം വെള്ളിയാഴ്ച ഇടുക്കി രൂപത കുരിശുമല തീർത്ഥാടനം അഭിവന്ദ്യ ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. ദുഃഖവെള്ളിയാഴ്ച കട്ടപ്പനയിൽ നിന്നും നെടുങ്കണ്ടത്തു നിന്നും കെഎസ്ആർടിസിയും സ്വകാര്യ ബസ്സുകളും കുരിശുമലയിലേക്ക് സർവീസ് നടത്തുമെന്നും കുരിശുമല കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.